പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തുളസിയുമായുള്ള പുതിയ പ്രശ്നങ്ങൾ മുകുന്ദനെ അലോസരപ്പെടുത്തിയതിനെ തുടർന്ന് കുഞ്ഞിനെ തനിക്ക് വേണ്ട എന്ന് അറിയിച്ചിരിക്കുകയാണ് മുകുന്ദൻ. മാത്രവുമല്ല, ഈ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാകുന്നത് മീനാക്ഷിയെയും പ്രകോപിപ്പിക്കുന്നു. അച്ഛനിങ്ങനെ ഇടപെടുന്നത് ശരിയല്ല എന്ന് വ്യക്തമാക്കുന്ന അവൾ, ഞാനെന്തായാലും ഞാൻ പ്രസവിച്ച കുഞ്ഞിനെ തൽക്കാലത്തേക്ക് ആർക്കും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആ കുഞ്ഞിനെ ഞാൻ തന്നെ വളർത്തും. എന്താ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നത് തുളസീധരനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ താനിങ്ങനെ പ്രശ്നമുണ്ടാക്കിയാൽ കുടുംബത്തിന് തന്നെ നാണക്കേടാകും എന്ന് ഉറപ്പിക്കുന്ന അയാൾ ഇതോടെ ഒതുങ്ങാൻ തീരുമാനമെടുക്കുന്നു. നിങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടത്തിക്കോളൂ എന്ന് വ്യക്തമാക്കുന്ന അയാൾ ഇനിയൊരിക്കലും ഞാൻ കാരണമൊരു പ്രശ്നം ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് മീനാക്ഷിക്ക്. മുകുന്ദനോട് സംസാരിക്കുന്നതിൽ ഇനി ഞാനൊരു പ്രശ്നവും ഉണ്ടാക്കുകയില്ല എന്നുള്ള ഉറപ്പും നൽകിയിരിക്കുകയാണ് ഇപ്പോൾ അയാൾ. Do like, share and subscribe.